ലാ തുസ്രിമൂ, ആ മനുഷ്യന്റെ മൂത്രം നിങ്ങൾ മുറിക്കരുത് എന്ന് പുണ്യനബി ആഹ്വാനം ചെയ്ത് സ്വഹാബികളെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. സംഭവമൊക്കെ കഴിഞ്ഞു. തങ്ങൾ വിളിച്ചിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, ഇന്നമാ ജുഇലത്തിൽ മസ്ജിദ് മസാജിദു ലിസ്സലാ, നിസ്കാരം നിർവഹിക്കാൻ വേണ്ടിയാണ് മസ്ജിദുകളെ അള്ളാഹു സംവിധാനിച്ചത്. അവിടെ മതാഹിറുണ്ട്, ശുദ്ധീകരിക്കേണ്ട സ്ഥല സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിട്ടാണ് ശുദ്ധി വരുത്തേണ്ടത്. പള്ളിൻ്റെ ഉള്ളിൽ നിന്നല്ല. പള്ളിക്കുള്ളിൽ ഇങ്ങനെ വിസർജ്യങ്ങളാക്കരുത്, ഇത് അള്ളാഹുവിൻ്റെ പവിത്രമായ ഇടമാണ്. വളരെ മനോഹരമായി നബി തങ്ങളെ വിവരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ഭയങ്കര റാഹത്തായി. കൂടുള്ള എല്ലാവരും അടിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വരികയായിരുന്നു. അദ്ദേഹത്തിന് കാര്യം അറിഞ്ഞില്ല. ഇയാൾ അറിയാത്തൊരാളാണ്, ഒരു കാട്ടറബിയാണ്, ഒരു ബദുവാൻ, ഒരു ബെഡുവിൻ. ആ മനുഷ്യനോടാണ് ഇങ്ങനെയൊക്കെ അവർക്ക് ദേഷ്യപ്പെടേണ്ടി വന്നത്. പക്ഷേ അയാൾക്കറിയില്ലായിരുന്നു. ഇത് കഴിഞ്ഞ് നിസ്കാരത്തിന് വാങ്ക് വിളിച്ചു, ഇഖാമത്ത് കൊടുത്തു. നബി തങ്ങൾ ഇമാമ് നിസ്കരിക്കുകയാണ്. റുകൂഉ കഴിഞ്ഞു, ഇഅ്തിദാലിലേക്ക് സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് നബി തങ്ങൾ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ആ ദിക്റൊക്കെ ചൊല്ലിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ റഹൻ അല്ലാഹുമ്മ അദ്ഖിൽനി വ മുഹമ്മദൻ അൽ ജന്ന വലാ തുദ്ഖിൽ അഹദൻ ബഅദന. അല്ലാഹു അക്ബർ. സുജൂദ് റുകൂഇലേക്ക് പോയി. ഇയാൾ ഉറക്കം കണ്ട് പറഞ്ഞു, അല്ലാഹുവേ, എന്നെയും മുഹമ്മദ് നബിയെയും നീ നിന്റെ സ്വർഗത്തിൽ കടത്തേണമേ. ഞങ്ങൾ കടന്നാ പിന്നെ സ്വർഗം പൂട്ടിയേക്കണേ, പടച്ചോനെ, ഒരൊറ്റ കൂട്ടിനെ കടത്തരുത്. ഇതാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. നിസ്കാരം കഴിഞ്ഞിട്ടില്ലേ ഇടയ്ക്ക് ചോദിക്കാൻ വയ്യല്ലോ. തങ്ങൾ നിസ്കാരം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അല്ല നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചു. നബിയെ, ഞാനതിനെ പറഞ്ഞത്, എന്നെയും തങ്ങളെയും സ്വർഗത്തിൽ കടത്തിയ പിന്നെ അടച്ചോട്ടെ, ഇവരൊക്കെയല്ലേ പിന്നെ പോകാനുള്ളത്, അവരൊന്നും പോകണ്ട. എന്തേന്ന് ചോദിച്ചു. പൊന്നാര നബിയെ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തപ്പോഴേ ഇവരൊക്കെ എൻ്റെ അടുത്തേക്ക് ചാടി എണീറ്റില്ലേ? അങ്ങല്ലേ എന്നെ ശാന്തമായി സമാധാനത്തോടെ അങ്ങല്ലേ എനിക്കൊരു ഉപദേശം തന്നത്, അങ്ങല്ലേ എന്നോട് മാന്യമായി പെരുമാറിയത്, അതുകൊണ്ട് ഞാനും നിങ്ങളും മതി അവിടെ, ഇവരൊക്കെ പുറത്തു നിന്നോട്ടെ എന്ന്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ലഖദ് ഹജ്ജർത വാസിഅ, വിശാലമായ സ്വർഗത്തെ നിങ്ങൾ അങ്ങോട്ട് ചെറുതാക്കിയല്ലേ. അവിടെ ഞാനും നിങ്ങളും കയറി കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ കയറി ചെന്നാലും അവിടെ ഇനിയും ഇടം ബാക്കിയുണ്ട്. അതുകൊണ്ട് വിശാലമായ സ്വർഗത്തെ നിങ്ങളങ്ങ് ചെറുതാക്കിയല്ലേ എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതായിരുന്നു മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് അദ്ദീനു അൽ അഖ്ലാഖ്, നിസ്കാരവും നോമ്പും സകാത്തും ഹജ്ജും ഉംറയും എല്ലാ അർക്കാനുകളും ഫർളുകളും വാജിബാത്തുകളും ഒക്കെ ചെയ്തു കഴിയുന്ന ഒരു മനുഷ്യൻ പിന്നീട് ശ്രദ്ധിക്കേണ്ട വിഷയം ഒരു മനുഷ്യന്റെ സ്വഭാവ ശുദ്ധീകരണമാണ്, ഒരു മനുഷ്യന്റെ പെരുമാറ്റമാണ്. ഒരു മുസ്ലിം നന്നായി പെരുമാ